ഹലോ എല്ലാവർക്കും MSലെ പുതിയ സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ Kodakara എന്ന് പറയുന്ന സ്ഥലത്താണ്. സിറ്റി സിനിമ ശിവദത്തിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാലോ. നമ്മുടെ തിയേറ്ററിൻ്റെ ആദ്യം നമുക്ക് ഈ റോഡെന്ന് പറയാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോകാം. Kodakara NH നിന്ന് ഒരു 400 മീറ്റർ മാറി വെള്ളിക്കുളങ്ങര റോഡാണ് ഈ കാണുന്നത്. സിറ്റി സിനിമാസും കാര്യങ്ങളും വരുന്നത്. ഏറ്റവും മുകളിലാണ് നമ്മുടെ സ്ക്രീനും കാര്യങ്ങളും വരുന്നത്. സിംഗിൾ സ്ക്രീൻ തിയേറ്ററും കാര്യങ്ങളാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ സ്ക്രീനും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പടം വാഴയും കാര്യങ്ങളും. നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇവിടെയാണ് നമ്മുടെ എൻട്രിയും കാര്യങ്ങളും വരുന്നത്. അകത്തോട്ട് പോകാൻ നമുക്ക് ലിഫ്റ്റ് സൗകര്യങ്ങളും അതുപോലെ തന്നെ സ്റ്റെയർ സൗകര്യമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം സ്റ്റെയർ സൗകര്യം നമുക്കൊന്ന് നോക്കാം, അതിനുശേഷം ബാക്കി. ഇതാണ് നമ്മുടെ അകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും. ഇവിടെയാണ് ലിഫ്റ്റ് വരുന്നത്. തൊട്ടുപുറത്ത് നമുക്ക് ആദ്യം സ്റ്റെയറിലോട്ട് കയറിയതിന് ശേഷം പിന്നീട് വന്നതിന് ശേഷം നമുക്ക് ലിഫ്റ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണാം. നമുക്കിനി ആദ്യം ഒന്ന് സ്റ്റെയർ ഒന്ന് കയറിയിട്ട് ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും നോക്കാം, ഏത് വഴിയാണ് കയറി പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. കയറി വരുന്നിടത്ത് തന്നെ സിറ്റി സിനിമ ശിവദത്തിൻ്റെ ആരോ മാർക്കും കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നില കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത രണ്ടാമത്തെ നിലയിലാണ് തിയേറ്ററും കാര്യങ്ങളും വരുന്നതെന്ന് പറഞ്ഞു. നമുക്കിനി മുകളിലോട്ട് പോയതിന് ശേഷം ബാക്കിയുള്ള വ്യൂവും കാര്യങ്ങളും നോക്കാം. അവിടെയും കയറി വരുന്നിടത്ത് തന്നെ നമ്മുടെ സിറ്റി സിനിമ ശിവദം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് കൂടെ കേട്ടോ. ഈ കയറി വരുന്നത് നമ്മുടെ നേരെ സ്ക്രീനകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. സിറ്റി സിനിമ ശിവദം അവിടെ ആരോ മാർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വഴിയും കാര്യങ്ങളൊന്നും തെറ്റത്തില്ല കേട്ടോ. കൃത്യമായിട്ട് ആരോ മാർക്കും കാര്യങ്ങളെല്ലാം തിയേറ്ററും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ തിയേറ്ററിൻ്റെ എൻട്രി വരുന്നത് സിറ്റി സിനിമാസിൻ്റെ. ഇനി നമുക്ക് താഴോട്ട് പോയിട്ട് ലിഫ്റ്റ് സൗകര്യം കൂടെ നോക്കിയിട്ട് വരാം, അതിനുശേഷം ബാക്കി.
ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. ടൈം ഷെഡ്യൂളും കാര്യങ്ങളും ഒട്ടിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ലിഫ്റ്റ് സൗകര്യങ്ങൾ വരുന്നത്. നമുക്ക് അകത്തോട്ട് കയറാം. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കൊടുത്തേപ്പോണ്ട് നമ്മുടെ സിറ്റി സിനിമാസിൻ്റെ ശിവദത്തിൻ്റെ കേട്ടോ. അകത്തോട്ട് കയറാം. ഇനി നമുക്ക് നേരെ സെക്കൻഡ് ഫ്ലോർ കൊടുക്കുക. നേരെ നമുക്ക് അവിടെ എത്തുന്നതാണ്. അവിടെ എത്തിയതിന് ശേഷം ബാക്കി നോക്കാം. ദേ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. കയറി വരുമ്പം തന്നെ നമ്മുടെ സിറ്റി സിനിമ ശിവദം എന്നുള്ള ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റെയറിൽ നിന്ന് വരുന്നൊരു ഇതും കൂടെ നോക്കാവേ. ആ സ്റ്റെയറിൽ നിന്ന് നമുക്ക് അകത്തോട്ടുള്ളൊരു വ്യൂവും കാര്യങ്ങളും നോക്കാം. ദേ നല്ല അടിപൊളിയായിട്ടുണ്ട് കയറി വരുന്നതും. പിന്നെ അപ്പുറത്ത് നമ്മുടെ ഇനി സിറ്റി സിനിമ ശിവദം കൊടുത്തിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ഫ്ലെക്സ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമുക്ക് ആ ലിഫ്റ്റിൻ്റെ ഒന്നും കൂടെ നോക്കാം. ഇവിടെയാണ് നമ്മുടെ ലിഫ്റ്റ് വന്ന് ഇറങ്ങുന്നത് കേട്ടോ. ലിഫ്റ്റിൽ നിന്ന് നേരെ നമ്മൾ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ബോക്സ് ഓഫീസ് വരുന്നുണ്ട്. നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളോട്ട് പോവുകയാണെങ്കിൽ ഗോൾഡ് ആൻഡ് പ്ലാറ്റിനം ആണ് വരുന്നത് കേട്ടോ. രണ്ട് കാറ്റഗറിയാണ് വരുന്നത്. ഗോൾഡിന് 150, പ്ലാറ്റിനത്തിന് 170 വരുന്നത്. ഇനി നമുക്കെന്നാൽ ബാക്കി അകത്തോട്ട് പോയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം.
പിന്നെ നമ്മുടെ തിയേറ്ററിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു, ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും. നമുക്കിനി അകത്തോട്ട് പോയതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ.
നമ്മൾ കയറി വരുമ്പം നമ്മുടെ തിയേറ്ററിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗോൾഡ് ആൻഡ് വൈറ്റ് ആണ് ലൈറ്റ് വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു തീം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഓരോ കാര്യങ്ങളായിട്ട് നമ്മുടെ തിയേറ്ററിനെ കുറിച്ച് പറയാൻ തുടങ്ങിയാലോ. നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ശിവദം സിനിമാസിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് ഒരു ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിനടുത്തോട്ട് പോയിട്ട് ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നേരെ പോകാം. ഏറ്റവും കയറി വരുമ്പം തന്നെ ഏറ്റവും മുകളിൽ നമ്മുടെ ശിവദം സിനിമാസിൻ്റെ ലോഗോയും ഏറ്റവും താഴെ ശിവദം സിനിമാസ് എന്നും 4K 3D Dolby 7.1 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്യാൻറ്റീൻ ഏരിയയിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിൻ്റെ ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ ക്യാൻറ്റീൻ ഏരിയയും കാര്യങ്ങളും വരുന്നത്. നല്ല അടിപൊളി ഒരു ലക്ഷറി തീമിൽ തന്നെയാണ് നമ്മുടെ ക്യാൻറ്റീൻ ഏരിയയും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും നമുക്ക് ക്യാൻറ്റീൻ്റെ നോക്കാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ തിയേറ്ററിലെ ക്യാൻറ്റീൻ്റെ പ്രൈസും കാര്യങ്ങളും ഫുഡിൻ്റെ പ്രൈസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മൊത്തം ഒരു വ്യൂ നോക്കാം. നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനോടാണ് നമ്മുടെ ക്യാൻറ്റീൻ ഏരിയയും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. നമുക്കിനി വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും ബാക്കി.
നമ്മുടെ തിയേറ്ററിലെ വെയിറ്റിംഗ് ഏരിയ നല്ല നൈസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, എടുത്ത് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് ഈ തിയേറ്ററിൽ നല്ല രീതിയിൽ വരച്ചിരിക്കുന്നത്. ഇവരുടെ തൃശ്ശൂർ ജില്ലയിലെ ഊരകം എന്ന് പറയുന്ന ശിവദം സിനിമാസിനകത്ത് സെയിം ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡ് ആൻഡ് ഒരു വൈറ്റ് ലൈറ്റ് വർക്കിനകത്താണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നല്ല അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റ് വർക്കും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതും ഇനി ഇറങ്ങാനുള്ള പടത്തിൻ്റെ പോസ്റ്റ് വർക്കും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇൻറ്റീരിയർ ഡിസൈനും വെയിറ്റിംഗ് ഏരിയയും കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ സ്ക്രീനകത്തോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി എന്നാൽ നമുക്ക് നേരെ സ്ക്രീനകത്തോട്ട് പോയിട്ട് സ്ക്രീനിലെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നേരെ സ്ക്രീനകത്തോട്ട് കയറാം. നമ്മുടെ തിയേറ്ററിലെ ഇൻറ്റീരിയർ ഡിസൈൻ തൊട്ട് തുടങ്ങിയാൽ ഒരു ഗോൾഡ് ആൻഡ് ഒരു കാപ്പി ഇതാണ് വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളാണ് വരുന്നത് നമ്മുടെ തിയേറ്ററിൻ്റെ. നല്ല അടിപൊളി ഒരു രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ സീറ്റിലോട്ട് പോകാം. സീറ്റിലോട്ട് പോവുകയാണെങ്കിൽ രണ്ട് കാറ്റഗറിയാണ് സീറ്റും കാര്യങ്ങളും വരുന്നത്. ഗോൾഡ് ആൻഡ് പ്ലാറ്റിനമാണ് വരുന്നത്. 150 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. പ്ലാറ്റിനത്തിന് 170. കാണുന്ന ഗോൾഡ് നമുക്ക് 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 188 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. പ്ലാറ്റിനം ഏറ്റവും ബാക്കിലത്തെ രണ്ട് റോയും കാര്യങ്ങളാണ് വരുന്നത്. 170 രൂപ ടിക്കറ്റ് റേറ്റിനകത്ത് 13 സീറ്റാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 201 നമ്മുടെ തിയേറ്ററിലെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ഈ പ്ലാറ്റിനവും കാര്യങ്ങളും എവിടം വരെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ബാക്കിലോട്ട് പോകാവേ. ഇവിടം വരെയാണ് നമ്മുടെ ഗോൾഡ് സർക്കിളും കാര്യങ്ങളും വരുന്നത്. ഇനി നമുക്ക് പ്ലാറ്റിനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇവിടം വരെയാണ് ഗോൾഡ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് പ്ലാറ്റിനം ഈ ലാസ്റ്റ് റോയിൽ കാണുന്ന ഈ രണ്ട് സർക്കിളാണ് നമ്മുടെ പ്ലാറ്റിനം കാര്യങ്ങളും വരുന്നത്. 170 രൂപയാണ് ടിക്കറ്റ് റേറ്റ്, 13 സീറ്റാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ പ്രൊജക്ട് റൂമും കാര്യങ്ങളും വരുന്നത്.
ഫ്രണ്ട് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മളീ കാണുക. നല്ല അടിപൊളി രീതിയിലുള്ള ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും കീപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള നമുക്കൊരു ഡിസ്റ്റൻസ് നോക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തന്നെയാണ് ഫ്രണ്ട് സീറ്റും സ്ക്രീനും കൊടുത്തിരിക്കുന്നത്.
നമുക്കിനി ഓരോ സീറ്റിലിരുന്ന് സ്ക്രീനിൻ്റെ വ്യൂവും കാര്യങ്ങളും നോക്കാം. ആദ്യം ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് നമുക്ക് നോക്കാം.
ഫ്രണ്ട് സീറ്റിൽ നിന്നുള്ള സ്ക്രീൻ സൈസാണ് കാണുന്നത്. നല്ല അടിപൊളി ഒരു സ്ക്രീൻ സൈസാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്.
സെൻറ്റർ സീറ്റിൽ ഇരുന്നിട്ട് നമുക്ക് സ്ക്രീൻ സൈസും കാര്യങ്ങളും നോക്കാം.
കുറച്ച് സെൻറ്ററിലോട്ട് വന്നിട്ടുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് നമ്മളീ കാണുന്നത്. ഇനി നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് പോയിട്ട് നോക്കാം.
ഏറ്റവും ബാക്കിലിരുന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
ഇനി നമ്മൾ അടുത്തത് പറയുന്നത് നമ്മുടെ തിയേറ്ററിലെ സൗണ്ടിനെ കുറിച്ചാണ്. 7.1 ഡോൾബി സറൗണ്ടും കാര്യങ്ങളാണ്. നമുക്കൊരു ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും കാണാം. നമ്മുടെ സബ് ഊഫറും കാര്യങ്ങളും ഹാളിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ സബ് ഊഫർ നമ്മുടെ shivadham സിനിമ ഏറ്റെടുത്തതിന് ശേഷം ആടും കൂടെ ചെയ്തിട്ടുണ്ട്. JBLൻ്റെ സബ് ഊഫറും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. അതൊരു സബ് ഊഫർ വരുന്നുണ്ട് നമ്മുടെ ഹാളിനകത്ത് തന്നെ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും സബ് ഊഫർ വരുന്നുണ്ട്. നമുക്കൊന്ന് ഓപ്പോസിറ്റ് സൈഡിലത്തെ സബ് ഊഫറും കൂടെ നോക്കാം. ഇനി നമുക്ക് സ്പീക്കറും കൂടെ നോക്കാം. JBLൻ്റെ സ്പീക്കേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലോഗോയും കാര്യങ്ങളും ഒരു സ്പീക്കറിൻ്റെ ഫുൾ വ്യൂ. ഏറ്റവും മുകളിലത്തെ വശത്താണ് നമുക്ക് AC-യും കാര്യങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു കൂളിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ സൈഡിലുള്ള AC-യെക്കാട്ടും നല്ലതാണ് ഏറ്റവും മുകളിലത്തെ AC വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, ഒരു വീഡിയോയും കാര്യങ്ങളും നോക്കാം.
എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു ഗ്യാപ്പ് ഇട്ട് വന്നിരുന്നെങ്കിൽ ഓരോന്നോരോന്നായി തീർത്തു വിടായിരുന്നു.
ഇനി നാട്ടുകാർ മാത്രമല്ല, ബന്ധുക്കൾ പോലും ഈ കോമ്പൗണ്ടിൽ വരാതെ നമ്മൾ സൂക്ഷിക്കണം.
കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന നാലാം കാറ്റാണ്.
മണിയന്റെ കഥയോ?
രാത്രി കിടക്കുമ്പോ വല്ല ഭഗവാന്റെ നാമം വിളിക്കുന്നതിന് പകരം ജ്യോതി വിളക്ക് കട്ട കള്ളന്റെ കഥയാ നിനക്കറിയണ്ടേ?
എന്നയാ. A lion is always a lion.
അങ്ങനെ നമ്മുടെ തിയേറ്ററിനകത്ത് സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും കണ്ടല്ലേ, നല്ല അടിപൊളി ഒരു സ്ക്രീൻ ക്വാളിറ്റി, അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. നമുക്കിനി അടുത്തത് പോകുന്നത് നമ്മുടെ പ്രൊജക്ടറിലോട്ട് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നതിന് ശേഷം നോക്കാം.
നമ്മുടെ തിയേറ്ററിലെ പ്രൊജക്ടറോട്ട് വരികയാണെങ്കിൽ RGB laser പ്രൊജക്ഷനാണ്, 4K. നമ്മുടെ ക്രിസ്റ്റിയുടെ പ്രൊജക്ടറും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുള്ള് വ്യൂവും കാര്യങ്ങളും നമ്മൾ ഈ കാണുന്നത്. അകത്ത് പടം നടക്കുന്നതുകൊണ്ട് നമ്മൾ അകത്തോട്ട് ഫ്രണ്ടിലോട്ട് കയറിയിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളും എടുക്കാതിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ സൗണ്ടിലോട്ട് പോയിട്ട് ബാക്കി കാര്യം നോക്കാം.
തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഡോൾബി സറൗണ്ടിൻ്റെ 7.1-ൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളാണ് ഈ തിയേറ്ററിനകത്ത് നമ്മൾ ഈ കാണുന്നത്. ക്രൗണിൻ്റെ ആംപ്ലിഫയേഴ്സും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോൾബിയുടെ ചാനലും കാര്യങ്ങളും.
അങ്ങനെ നമ്മുടെ സിറ്റി സിനിമ ശിവദത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തിയേറ്ററിലെ റിവ്യൂവും കാര്യങ്ങളും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലും നമ്മളും വന്ന് അവിടെ റിവ്യൂവും കാര്യങ്ങളും ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലേക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നുണ്ട് വരെ നിങ്ങളുടെ സ്വന്തം നിധി. ബൈ.